ഇന്ത്യ പാകിസ്താൻ സംഘർഷങ്ങൾക്ക് പിന്നാലെ വെട്ടിലായത് തുർക്കിയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്താനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ തിരിച്ചടിക്ക് ശേഷം പാകിസ്താന് നൽകിയ പിന്തുണ ഇപ്പോൾ രാജ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് വ്യവസായത്തെ അടക്കം ബാധിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വെഡിംഗ് പ്ലാനർമാരുടെ വ്യാപക ബഹിഷ്കരണത്തെ തുടർന്ന് ആഡംബര ടൂറിസത്തിന്റെ പ്രധാന ഘടകമായിരുന്ന ഈ മേഖലയും തകർച്ചയിലേക്ക് നീങ്ങിയതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇസ്താംബൂളിലെ കൊട്ടാരങ്ങൾ മുതൽ ബോഡ്രമിലെ തീരദേശ റിട്രീറ്റുകൾ വരെ ഇന്ത്യയിൽ വിവാഹിതരാകാൻ ഒരുങ്ങുന്നവരുടെ പ്രിയപ്പെട്ട ഇടങ്ങളായിരുന്നു. 2024-ൽ മാത്രം 50-ഓളം ആഡംബര ഇന്ത്യൻ വിവാഹങ്ങൾക്ക് തുർക്കി ആതിഥേയത്വം വഹിച്ചു. ഓരോ വിവാഹത്തിന്റെയും ശരാശരി ചെലവ് $3 മില്യൺ ആയിരുന്നു. $8 മില്യൺ വരെ ചെലവ് വരുന്ന വിവാഹങ്ങളുമുണ്ടായിരുന്നു. പലപ്പോഴും ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾ പ്രാദേശിക കച്ചവടക്കാർക്കും ടൂറിസവുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾക്കും വലിയ ഉത്തേജകം നൽകി. 100 പേർ പങ്കെടുക്കുന്ന സാധാരണ തുർക്കി വിവാഹങ്ങൾക്ക് $1,600-നും $5,400-നും ഇടയിലാണ് ചെലവ് വരുന്നത്. അതേസമയം 100 അതിഥികൾ പങ്കെടുക്കുന്ന സാധാരണ ഇന്ത്യൻ വിവാഹങ്ങൾക്ക് $385,000-ലാണ് പാക്കേജുകൾ ആരംഭിക്കുന്നത്. 2018-ൽ 13 ഡെസ്റ്റിനേഷൻ വിവാഹങ്ങളാണ് തുർക്കിയിൽ നടന്നത്. 2024 ആയപ്പോൾ 300% വർധനവുണ്ടാവുകയും 50 ഡെസ്റ്റിനേഷൻ വിവാഹങ്ങൾ നടക്കുകയും ചെയ്തു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ രാഷ്ട്രീയ സംഘർഷങ്ങൾ തുർക്കിയിലെ ഡെസ്റ്റിനേഷൻ വിവാഹങ്ങളെ ബാധിച്ചു. 2000-ത്തോളം ടൂറിസ്റ്റ് ബുക്കിംഗുകളാണ് ഇതുവരെ റദ്ദാക്കിയത്. 2025-ൽ നിശ്ചയിച്ചിരുന്ന 50 ഇന്ത്യൻ വിവാഹങ്ങളിൽ 30 വിവാഹങ്ങളെയും ഇത് ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇവ റദ്ദാക്കുന്നതിലൂടെ $90 മില്യൺ വരെ നഷ്ടം തുർക്കിക്കുണ്ടായേക്കുമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് കേന്ദ്രങ്ങളിൽ വർഷം തോറും നടക്കുന്ന ഇന്ത്യൻ വിവാഹങ്ങൾ തുർക്കിയുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയിലേക്ക് $140 മില്യൺ ഏകദേശം 1,198 കോടി രൂപ സംഭാവന ചെയ്യുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതിനാൽ ഇത് തുർക്കിക്ക് കനത്ത തിരിച്ചടിയാണ്. ഇത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനെ പിന്തുണച്ച ശേഷം ലോകത്തെ പ്രമുഖ ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ തുർക്കിയിലേക്കുള്ള യാത്ര ഇന്ത്യൻ സഞ്ചാരികൾ ഒഴിവാക്കുകയാണ്. തുർക്കിയിലേക്കുള്ള ടൂറിസം ബുക്കിംഗുകൾ കൂട്ടത്തോടെ റദ്ദാക്കുന്നതായാണ് ലഭിക്കുന്ന വിവരം. പാകിസ്ഥാന് പരസ്യ പിന്തുണ നൽകിയ മറ്റൊരു രാജ്യമായ അസർബൈജാനിലേക്കുള്ള യാത്രകളും ഒഴിവാക്കുന്നുണ്ട്. ഇന്ത്യൻ ടൂറിസ്റ്റുകൾ കഴിഞ്ഞ വർഷം ഈ രണ്ടു രാജ്യങ്ങളിലായി 4,000 കോടി രൂപ ചെലവഴിച്ചതായാണ് വിലയിരുത്തൽ. ഇതോടൊപ്പം ഇന്ത്യൻ വാണിജ്യ ലോകത്ത് പടരുന്ന ബോയ്ക്കോട്ട് തുർക്കി ക്യാമ്പയിൻ തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കുമുള്ള ഉപരോധമായി മാറുകയാണ്. ആപ്പിൾ ഇറക്കുമതിയും ടൂറിസം മുതൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ സഹകരണം വരെ പ്രതിസന്ധി നേരിടുകയാണ്. തുർക്കിയിൽ നിന്നുള്ള പഴങ്ങളുടെയും ഡ്രൈ ഫ്രൂട്ട്സിന്റെയും വിൽപ്പന കഴിഞ്ഞ ദിവസങ്ങളിൽ കുറഞ്ഞിരുന്നു. തുർക്കിയുടെ മുഴുവൻ ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. തുർക്കിയിൽ നിന്നുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ബഹിഷ്കരിക്കാൻ പൂനെയിലെ വ്യാപാരികൾ തീരുമാനിച്ചു. തുർക്കിയിൽ നിന്നുള്ള ആപ്പിളുകളാണ് വ്യാപാരികൾ ആദ്യം ഒഴിവാക്കിയത്. ഇന്ത്യയും തുർക്കിയും തമ്മിൽ $1,000 കോടി ഡ്രൈ ഫ്രൂട്ട്സ് കച്ചവടമാണ് ഓരോ വർഷവും നടക്കുന്നത്. News desk, Keralakaumudi.